അപ്പോ എവിടെയാണ് ഇന്ദിരാഗാന്ധി തോറ്റത്?
റായ്ബറേലിയിൽ അല്ലേ? ആണ്.
ആണോ അമ്മ?
ആണ് ആണ് റായ്ബറേലി.
അമേഠി, റായ്ബറേലി.
ആ അമേഠി, റായ് അമേഠിയിലെ സഞ്ജയ് ഗാന്ധി. ഏ, അല്ല, അങ്ങനെയല്ലേ പറഞ്ഞു?
ആ
റായ്ബറേലി അല്ലേ റായ് റായ്ബറേലി.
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 അങ്ങയുടെ പേര് കേട്ട പോലെ തോന്നി.
അങ്ങനെ ഒരു പേര് കേട്ടതുപോലെ തോന്നി.
പറഞ്ഞു കൊടുക്ക റായ്ബറേലി. ഞാനത് പറയായിരുന്നു അങ്ങനെ.
ഗ്രീഷ്മ,
ഞാൻ വഴി ഏതാന്ന് പറഞ്ഞു അവിടെ പോവായിരുന്നു.
റായ്ബറേലി ശരിയായ ഉത്തരവാണ്.
എന്നാ ഞാൻ പണ്ട് വാർത്ത വായിക്കുന്ന ആളാണ്. അന്ന് ഇന്ദിരാഗാന്ധി തോറ്റത് റായ്ബറേലിയിലാണെന്ന് എനിക്കറിയാം.
അറിയാം.
ഞാൻ പേപ്പർ.
തോറ്റ പാർട്ടിക്ക് വോട്ട് കൊടുത്താലും ജയിച്ച പാർട്ടിക്ക് വോട്ട് കൊടുത്തെന്ന് പറയുന്ന ആളാണ് ഈ പറയുന്നത്.
അമ്മ കലക്കി, സൂപ്പറായി.
Thank you, thank you മക്കളെ.
അപ്പൊ ഇനി ആ ഉത്തരം പറഞ്ഞതിന്റെ പേരിൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് സമയമുണ്ട് അതിനകത്ത്.
അതെന്റെ മോൻ പോവും.
മോൻ പോവും അല്ലെ? ഈശ്വരൻകുട്ടി, നമുക്ക് പോവാം. അതിനു മുമ്പ് നമുക്ക് ടാസ്ക് എന്താണെന്ന് അറിയണ്ടേ?
ആ.
മീനാക്ഷി, എന്താണ് ഇവർക്ക് കൊടുക്കുന്ന ടാസ്ക്? ഈശ്വരൻ വരുന്നുണ്ടോ അങ്ങോട്ട്?
മിഥുൻ ചേട്ടാ, അത്യാവശ്യം എയർ പിടിക്കേണ്ട ടാസ്ക് ആണ് ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
ദാ മൂന്ന് കപ്സ് ഉണ്ട്.
ആ
അപ്പം ഈ ഒരു സ്ട്രോ യൂസ് ചെയ്ത്
ആ
ഇങ്ങനെ ഊ- ഊതി ഊതി ഊതി, ഒന്നും കൂടെ ഊതി നോക്കട്ടെ കേട്ടോ.
ആ ആ
ആ, ഇങ്ങനെ ഊതി ഊതി ഇതിനെതാ ഇവിടെ എത്തിക്കണം. ഞാനിത് മൊത്തം ഊതാൻ നിന്നാ എന്റെ കാറ്റ് മുഴുവൻ പോകും.
ആ ഏതാണ്ട്
ആ, അതാണ്. ഏ, അപ്പൊ അതേപോലെ രണ്ട് കപ്സ് ഊതി ഇതാ കാണുന്ന സ്ക്വയറിൽ എത്തിച്ചു കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
ബോള് താഴെ വീഴാൻ പാടില്ല അല്ലേ?
ബോൾ താഴെ വീഴാൻ പാടില്ല. ബോൾ താഴെ വീണ് കഴിഞ്ഞാൽ you have to start from the beginning.
ഓ
ആ ഒരു ഇതാണ്.
ഓ ഓ ഓ
അപ്പം അതിനുശേഷം ദാ ഇവിടെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന ഒരുപാടധികം ഗിഫ്റ്റുകളുണ്ട്. സോ അതിൽ നിന്നും റെഡ് റിബൺ കെട്ടിയിട്ടുള്ള മാക്സിമം ഗിഫ്റ്റ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കാവുന്നതാണ്.
ഓക്കെ ഈശ്വരൻകുട്ടി റെഡിയല്ലേ?
റെഡി.
ഏ ഈശ്വര,
ഈശ്വരാ.
All the best. ഓടു, വാരു, നേടു, ഗോ.
ഈശ്വര, ഓടി വാ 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 വാ. ഈ സൈഡിൽ വാ. സ്ട്രോ എടുത്തോളൂ, ഊതിക്കോളൂ. ആ, മുട്ടാൻ പാടില്ല. ഊതണം ഊതണം. Only with your air. കാറ്റ് കൊണ്ട് മാത്രമാണ് ആ ഒരു ഗ്ലാസ്സിനെ ചലിപ്പിക്കാവൂ. Very good, very good, very good, very good, very good, very good, super. Okay, ഒരെണ്ണം ഡൺ. രണ്ടാമത്തേതാണ്. ഓ, നിസ്സാരം. ഈശ്വരൻ, ഇതെല്ലാം നിസ്സാരം. ഓക്കെ ഓക്കെ ചേട്ടാ, ഡൺ ഡൺ ഡൺ. ആ, nine, eight, seven, six, five, four.
വാ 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 വാ. Super super, കലക്കി അമ്മ. ഇത് എന്തൊക്കെ അടിച്ചോണ്ട് വന്നേക്കളേ. ഏ ഇനി അമ്മയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പോ വെള്ളം കുടിക്കാൻ ഫ്ലാസ്ക് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടാ.
Thank you.
Okay, ഇനി ബ്ലെൻഡിങ്, മിക്സി പോലെ കൈ വെച്ച് മിക്സ് ചെയ്യാൻ പറ്റുന്ന സാധനം, hand blender.
Thank you, thank you ഡാ.
Thank യുടാ.
അച്ചടാ.
ഇതമ്മ എയർ ഫ്രയർ ആണ്, എയർ ഫ്രയർ. പിന്നെ ഒരു തേപ്പ് പെട്ടിയും കൊണ്ടുവന്നിട്ടുണ്ടമ്മ കേട്ടാ.
പിന്നെ എന്നും തേക്കും.
ആ എന്നും കലക്കിയമ്മ കൺഗ്രാചുലേഷൻസ്. ഈശ്വര അടിപൊളിയായിട്ട് കളിച്ചേട്ടാ. ഉക്കനൊരു കൈ കൊടുത്ത പുള്ളിക്ക് കണ്ടല്ലോ.